നമ്മുടെ Ratheesh Kumar കഴിഞ്ഞ ദിവസം സുരേഷിനെ കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, സെക്ഷൽ ഹരാസ്മെന്റ് ആണ് ഇവിടെ നടന്നതെന്ന്. അതെ, മോശമായ ഇന്റൻഷനോടുകൂടി സുരേഷ് എന്നെ കെട്ടിപ്പിടിച്ചു, എൻ്റെ കഴുത്തിന് ചുറ്റിലും മുഖമിട്ട് ഉരയ്ക്കുകയും 5 പ്രാവശ്യം ഉമ്മ വെക്കുകയും ചെയ്തു. Bigboss ഇന്റെ പ്രേക്ഷകരായ നിങ്ങളിൽ എത്ര പേർ ആ പറഞ്ഞത് സത്യമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്? അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം ഇതൊക്കെ ഓരോരോ ഗെയിം പ്ലാനുകളാണെന്നുള്ളത്. Janmani യുമായിട്ട് രതീഷ് ഉടക്കിയതിന് ശേഷം രതീഷിന് ചുട്ട മറുപടി, അതായത് ഉരുളക്കുപ്പേരി പോലെ തന്നൊരു പണി കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിൽ കാത്തിരുന്ന മനുഷ്യന്റെ മുമ്പിൽ വീണ് കിട്ടിയതായിരുന്നു ആ ഒരു ഉമ്മ കൊടുക്കൽ, ആ ഒരു കെട്ടിപ്പിടിക്കൽ. അതിനെ വളരെ കൃത്യമായിട്ട് അയാൾക്ക് ഉപയോഗിക്കുവാൻ കഴിഞ്ഞു. അത് അയാളുടെ മിടുക്ക് എന്ന് തന്നെ ഇപ്പോഴും ഞാൻ പറയുകയാണ്. അന്നേരം സുരേഷ് ഉപയോഗിച്ച വാക്ക് സെക്ഷൽ ഹരാസ്മെന്റ് എന്നുള്ളതായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ വീട് മുഴുവനും രതീഷിനെതിരെ ഇളകി. എന്താണ് കാരണം? രതീഷ് വെറുക്കപ്പെട്ടവനാണ്. രതീഷ് ഓരോ ആൾക്കാരെയും ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. രതീഷ് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി ഓടി നടക്കുന്നുണ്ട്. എല്ലായിടങ്ങളിലും രതീഷ് അവൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രതീഷിനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. ആ സമയത്താണ് സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തുറുപ്പ് ചീട്ടുമായിട്ട് സുരേഷ് അവിടേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് അതങ്ങനെ തന്നെയാണ്. സുരേഷ് ഏട്ടൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുഴുവൻ ആൾക്കാരും അയാളുടെ പിൻപിൽ നിരന്നു. ആ സമയത്ത് ആക്രമിക്കപ്പെട്ടത് രതീഷാണ്. എന്നാൽ ആ വാക്ക് തെറ്റാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അത് ആ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഉൾപ്പെടെ അവഹേളിക്കുന്ന പദമാണ് എന്ന് പറയാൻ അവിടെ ഒരു നാവ് പോലും ഉയർന്നില്ല, ഉയരില്ല. പക്ഷെ ഇപ്പോൾ സുരേഷിനെതിരായിട്ട് രതീഷ് ഒരാരോപണം പറഞ്ഞു എന്ന് Ansiba പറയുന്നു. എന്താണ് പറഞ്ഞത്? സുരേഷ് ഗേ ആണോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് രതീഷ് തന്നോട് പറഞ്ഞു. രതീഷ് അത് പറഞ്ഞിട്ടുണ്ട്, അയാൾ അത് നിഷേധിച്ചിട്ടുമില്ല. അത് കേട്ടപ്പോൾ തന്നെ ആ വീട് പ്രകമ്പനം കൊണ്ട് Bigboss ഉൾപ്പെടെ മുഴുവൻ ആൾക്കാരും അവിടെ രതീഷിനെ ശാസിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. പ്രേക്ഷകരായ നിങ്ങൾ വിലയിരുത്തേണ്ട ഒരു കാര്യമുണ്ട്. സെക്ഷൽ ഹരാസ്മെന്റ് ആണ് രതീഷ് ചെയ്തത് എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അത് അങ്ങനെയല്ല എന്ന് എല്ലാ ആൾക്കാർക്കും, ആ വീട്ടിലുള്ള ആൾക്കാർക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും അവിടെ ക്രൂശിക്കപ്പെടുകയായിരുന്നു രതീഷ്. രതീഷിനോട് സെക്ഷൽ ഹരാസ്മെന്റ് നടത്തി എന്ന് പറഞ്ഞ് അയാളെ ആക്രമിക്കാം, പകരം അയാൾക്ക് നിങ്ങൾ ഗേ ആണ് എന്ന് സംശയം പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഇത് എവിടുത്തെ ന്യായമാണ് ഹേ? സുരേഷ് ഗേ ആണ് എന്ന് രതീഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100% അത് തെറ്റായ കാര്യം തന്നെയാണ്, അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ അയാൾ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയെന്ന് നിങ്ങൾ പരസ്യമായി വിളിച്ചു പറഞ്ഞപ്പോൾ അത് തെറ്റായിരുന്നില്ലേ? അതങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കാതെ ആ സമയത്ത് തന്നെ അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആ വീട്ടിലുള്ളവരെല്ലാവരും നിങ്ങളുടെ പിൻപിൽ അണിനിരന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും തെറ്റല്ലേ ചെയ്തത്? തെറ്റിന് കൂട്ടുനിൽക്കുകയായിരുന്നില്ലേ ചെയ്തത്? എന്നിട്ടിപ്പോൾ പാപമില്ലാത്തവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരുമിച്ച് ഒരു മനുഷ്യനെ കല്ലെറിയുകയാണ്. ഈ പ്രവണതയെ ഒരിക്കലും അംഗീകരിച്ചു തരുവാൻ കഴിയില്ല. സുരേഷും തെറ്റ് ചെയ്തു, രതീഷും തെറ്റ് ചെയ്തു. രണ്ടുപേരെയും ഒരേ തുലാസിൽ തൂക്കാം, ഒരു നുകത്തിന്റെ കീഴിൽ ഒരുമിച്ച് കെട്ടാം.
പക്ഷേ ഉറങ്ങുന്നവനെ മാത്രമേ ഉണർത്തുവാൻ കഴിയുകയുള്ളൂ, ഉറക്കം നടിക്കുന്നവനെ ഒരിക്കലും ഉണർത്തുവാൻ കഴിയില്ല. അത് തന്നെയാണ് ഇപ്പോൾ Bigboss വീട്ടിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. രതീഷ് ആ വീട് വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് സുഖമായിട്ട് ഗെയിം കളിക്കുവാൻ കഴിയും. രതീഷ് അവിടെ ഉള്ളിടത്തോളം സമയം ഓരോരുത്തരും ഏത് നിമിഷവും ആക്രമിക്കപ്പെടും എന്നുള്ള ഭയം അവരുടെ മനസ്സിൽ തിളയ്ക്കുകയാണ്. അങ്ങനെയുള്ള നിങ്ങൾക്ക് അയാളെ തോൽപ്പിക്കുവാൻ ഇതേ ഉള്ളൂ വഴി. ഗെയിം കളിച്ച് അയാളെ നേർക്ക് നേർന്നു നിങ്ങൾക്ക് വീഴ്ത്തുവാൻ കഴിയില്ല. പിന്നെയുള്ള മാർഗങ്ങൾ ഇത്തരത്തിലുള്ള വൃത്തിഹീനമായ കളികളിൽ കൂടി ഒരാളിനെ വീഴ്ത്തുക എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ഒരു ഹീറോ ജനിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രേക്ഷകർ ഇവിടെ രതീഷിനെ ഉൾക്കൊള്ളും. നിങ്ങൾക്കത് എത്ര പേർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്? അത് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ മുൻ സീസണുകൾ നിങ്ങൾ എടുത്തു നോക്കണം. അതിൻ്റെ തനിയാവർത്തനം തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും നോമിനേഷൻ ലിസ്റ്റിൽ സുരേഷിന്റെ പേരുണ്ട്. ഈ ആഴ്ച മിക്കവാറും സുരേഷ് പുറത്തു പോകുവാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷിനെ അവിടെ പിടിച്ചു നിർത്തുവാനാണ് കൈനോട്ടക്കാരന്റെ ടാസ്കും അതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ സുരേഷിനെ കൊണ്ട് ചെയ്യിക്കുവാൻ വേണ്ടി അയാളെ ഒന്ന് ആക്റ്റീവാക്കി അയാളൊന്ന് സംസാരിക്കട്ടെ, അതിന് Bigboss അവസരം കൊടുത്തത്. പക്ഷേ അതുകൊണ്ടൊന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിക്കുവാൻ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ സേവ് ചെയ്ത് Bigboss ഇന് അവിടെ ഈ ആഴ്ച സുരേഷിനെ നിർത്തുവാൻ കഴിയും. കാരണം സുരേഷ് അവിടെ ഉണ്ടെങ്കിൽ രതീഷിനെതിരെ കൂടുതൽ ഗെയിം കളിക്കാനും കണ്ടന്റുകൾ ഉണ്ടാക്കുവാനും Bigboss ഇന് നല്ലൊരവസരം കൂടിയാണ്. വോട്ടിംഗ് നില വെച്ച് നോക്കുമ്പോൾ ഏറ്റവും താഴെ നിൽക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് സുരേഷും ഒന്ന് Ansiba യുമാണ്. എന്തായാലും ഇന്നത്തെ വിഷയത്തോടു കൂടി ഇതിനകത്തും ഒരു തീരുമാനമാകാൻ സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ വരുന്ന ആഴ്ചകളിൽ പ്രേക്ഷകർ കൈകാര്യം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പ്രേക്ഷക മനസാക്ഷി എപ്പോഴും വളഞ്ഞിട്ട് ആക്രമിക്കപ്പെടുന്നവനൊപ്പമാണ്. അത് മനസ്സിലാക്കി കളിക്കുന്നവർ കുറേ നാൾ അവിടെ നിൽക്കും, ഇല്ലാത്തവർ വേഗം പുറത്തു പോകും.